ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒമ്പത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇതാണ് എൻ്റെ കൽപ്പന. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനു വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ക്രിസ്തുവിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് നാം ആകർഷിക്കപ്പെടുന്നു. അത്രമാത്രം ആഴമേറിയതും എല്ലാം ഉൾക്കൊള്ളുന്നതുമായ ഒരു സ്നേഹം. അവൻ അവൻ നമ്മെ സേവകരല്ല, സുഹൃത്തുക്കളെ എന്ന് വിളിക്കുന്നു. പിതാവ് അവനെ സ്നേഹിച്ച അതേ സ്നേഹത്തിൽ വേരൂന്നിയ അവനുമായുള്ള ഒരു ഉറ്റ ബന്ധത്തിലേക്ക് ഇന്നത്തെ വചനം നമ്മെ ക്ഷണിക്കുന്നു. അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ യേശു നമ്മോട് അഭ്യർത്ഥിക്കുന്നു. അനുസരണം ആവശ്യപ്പെടുന്ന ഒരു സ്നേഹം, എന്നാൽ അതിൻ്റെ ശുദ്ധമായ രൂപത്തിൽ സന്തോഷം വാഗ്ദാനം ചെയ്യുന്നു. ഈ അനുസരണം ഭാരമുള്ളതല്ല, അത് പൂർണ്ണമായ സന്തോഷത്തിലേക്കുള്ള വഴിയാണ്. അത് നമ്മുടെ ആത്മാവിനെ നിറയ്ക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒഴുകുകയും ചെയ്യുന്നു. അവൻ തൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും അവൻ്റെ സ്നേഹത്തിൽ വസിക്കുകയും ചെയ്യുന്നത് പോലെ അവൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിലൂടെയാണ് നാം അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത്. അവിടുന്ന് നമ്മെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കണമെന്ന കൽപ്പനയാണ് അവൻ്റെ സന്ദേശത്തിൻ്റെ കേന്ദ്രബിന്ദു. ഈ സ്നേഹം ത്യാഗപരവും നിസ്വാർത്ഥവുമാണ്. അത് സുഹൃത്തുക്കൾക്കായി ഒരുവൻ്റെ ജീവിതം ഒഴിഞ്ഞുവെക്കുന്ന സ്നേഹമാണ്. ഇതിലൂടെ യേശു സൂചിപ്പിക്കുന്നത് അത്യധികമായ ത്യാഗത്തെ മാത്രമല്ല, ഒരുവൻ്റെ ജീവൻ നൽകുകയും മറ്റുള്ളവരുടെ നന്മയ്ക്കായി ദിനം പ്രതി വലുതും ചെറുതുമായ ഒരു ത്യാഗജീവിതം നയിക്കാനാണ്. യേശു ഒരു വിപ്ലവകരമായ അവകാശവാദം ഉന്നയിക്കുന്നു. അവൻ നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നാം അവൻ്റെ കൃപയിൽ ഇട ഇടറിപ്പോയ യാദൃശ്ചികമായി അലഞ്ഞു തിരിയുന്നവരല്ല. നാം പോയി ഫലം കായ്ക്കാൻ മനഃപൂർവ്വം തെരഞ്ഞെടുത്തിരിക്കുന്നു. ഫലം നിലനിൽക്കും. ഇത് കേവലം സുവിശേഷവൽക്കരണത്തിലേക്കുള്ള ആഹ്വാനമല്ല, മറിച്ച് നാം സ്പർശിക്കുന്ന എല്ലാ മേഖലകളെയും ആഴത്തിൽ സ്വാധീനിക്കുന്ന പരിവർത്തനത്തിൻ്റെ ജീവിതത്തിലേക്കുള്ള ആഹ്വാനമാണ്. സുവിശേഷ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ അഗാധമായ സ്നേഹത്തിൽ ജീവ ജീവിക്കാൻ നമുക്ക് പ്രചോദനം ലഭിക്കും. അത് ഒരു ഉന്നതമായ ഉന്നതമായ ആദർശം മാത്രമല്ല, ദൈനംദിന ജീവിക്കുന്ന യാഥാർത്ഥ്യമായിരിക്കട്ടെ. ദൈവിക വാത്സല്യത്തിൻ്റെ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് അഗാധമായി സ്നേഹിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ലോകത്തിൻ്റെ ഇരുണ്ട കോണുകളിലേക്ക് വെളിച്ചം കൊണ്ടുവരാം. ഇതാണ് ക്രിസ്തുവിൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്നതിൻ്റെ സത്യാവസ്ഥ. സന്തോഷപൂർണമായ ജീവിതത്തിലേക്കുള്ള പാത. കർത്താവ് ആരോടും വിവേചനം കാണിച്ചില്ല, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. അങ്ങനെ തൻ്റെ സ്വന്തം പുത്രനായ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിലൂടെ അവൻ നമുക്ക് ഈ ഏറ്റവും പൂർണ്ണമായ സ്നേഹം കാണിച്ചു തന്നു. അവനിലൂടെ ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയും നമുക്കായി അവതരിപ്പിച്ചു. എല്ലാ അടിയും കഷ്ടപ്പാടുകളും വേദനകളും സഹിച്ചും നമ്മുടെ പാപങ്ങളുടെയും ദുഷ്ടതകളുടെയും നമുക്കും നമ്മുടെ ധിക്കാരത്തിനും എല്ലാ ശിക്ഷകളും അനന്തരഫലങ്ങളും വഹിച്ചുകൊണ്ട് ഏറ്റവും നിസ്വാർത്ഥവും അത്ഭുതകരവുമായ ത്യാഗത്തിലൂടെ അവൻ നമ്മോടുള്ള സ്നേഹം വെളിപ്പെടുത്തി. നമ്മെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നമ്മുടെ സ്വന്തം വിശ്വാസത്തിൻ്റെയും അവനോടുള്ള സ്നേഹത്തിൻ്റെയും അഭാവം ഉണ്ടായിരുന്നിട്ടും യഥാർത്ഥ സ്നേഹം എന്താണെന്ന് അവൻ തൻ്റെ സ്വന്തം മാതൃകയിലൂടെ നമുക്കെല്ലാവർക്കും കാണിച്ചു തന്നു. നമ്മുടെ കർത്താവായ ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തതുപോലെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സ്നേഹത്തിനായി ഒരുവൻ എല്ലാം സമർപ്പിക്കാൻ തയ്യാറാവുകയും ഹൃദയത്തിൽ നിന്ന് യഥാർത്ഥമായി സ്നേഹിക്കുകയും നമ്മുടെ സഹസഹോദരന്മാരോട് യഥാർത്ഥ കരുതലും അനുകമ്പയും കാണിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ സ്നേഹം. ഇപ്പോൾ കർത്താവ് തന്നെ നമുക്ക് കാണിച്ചു തന്നതും സഭ വിശ്വസ്തയോടെ കാത്തുസൂക്ഷിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത തൻ്റെ നിയമങ്ങളിലൂടെയും കൽപ്പനകളിലൂടെയും അവൻ നമ്മെ ഭരമേൽപ്പിച്ച ഈ സ്നേഹത്തിൻ്റെ പാതയും വഴിയും പഠിക്കാൻ നാം എല്ലാവരും തയ്യാറാണോ?
ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമുക്ക് പ എല്ലായ്പ്പോഴും ദൈവസ്നേഹം നിറഞ്ഞവരായിരിക്കുകയും അവൻ നമ്മെ പഠിപ്പിക്കുകയും കാണിച്ചു തന്ന നിയമങ്ങളോടും കൽപ്പനകളോടും കൂടുതൽ ആത്മാർത്ഥത പുലർത്തുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ ഓരോ പ്രവൃത്തിയിലും വാക്കുകളിലും നമ്മുടെ ജീവിത രീതിയിലും നാം ദൈവത്തെ കാണിക്കും. ജീവിതത്തിൽ നാം കണ്ടുമുട്ടുകയും ചെയ്യുന്ന എല്ലാവരെയും നമ്മുടെ സ്നേഹനിധിയായ നമ്മുടെ കർത്താവും സൃഷ്ടാവുമായ ദൈവത്തിന് യഥാർത്ഥത്തിൽ യോഗ്യരായി തീരുന്നതിന് നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണം? ദൈവം എപ്പോഴൊപ്പം എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. അവൻ്റെ സഭയോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നാമും അവൻ്റെ സ്നേഹവും പരസ്പരം പങ്കിടുന്നതിലൂടെ ഇന്നും എപ്പോഴും അവൻ്റെ ഉദാരമായ സ്നേഹം നമ്മോട് കാണിക്കുന്നതിൽ തുടരട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.